കുഞ്ഞുവിന്റെ ബാത്തിങ്ങാണ് ഇന്നിവിടെ. ആഹാ, അപ്പോഴാണ് മഞ്ഞ പൂച്ചയ്ക്ക് ഇതേ സുന്ദരനെ കിട്ടിയത് കേട്ടോ. കുഞ്ഞു അത് ഇഷ്ടപ്പെട്ടില്ലേ? അമ്മയും മക്കളും. സുന്ദരന്റെ പാല് വേണം തോന്നുന്നു. ഇപ്പം മിക്കവാറും മഞ്ഞപ്പൂച്ച അടി കൊടുക്കും. ആ ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ കുഞ്ഞു പൂച്ചയുടെ ബാത്തിക്കാണ് ഇന്ന് നടക്കുന്നത്. അതായത് നമ്മുടെ കുഞ്ഞു പൂച്ചനെ കുളിപ്പിക്കുകയാണ് കേട്ടോ. വേറെ ആരുമല്ല, കുഞ്ഞു പൂച്ചയുടെ അമ്മ പൂച്ചയുണ്ട്, സുന്ദരനുണ്ട് കേട്ടോ. നല്ല രസമാണ്. അപ്പൊ നമുക്ക് ഫുള്ള് വീഡിയോ ഒന്ന് കണ്ടാലോ? ഉം കുഞ്ഞു പൂച്ചനെ കുഞ്ഞിന്റെ അമ്മ കുളിപ്പിക്കുവാണേ. കണ്ടോ, നക്കി നക്കി കുളിപ്പിക്കുവാണ് ഈ കാണുന്നത്. അയ്യോ
അയ്യോ,
അയ്യോ, ഇഷ്ടപ്പെട്ടു പോയല്ലോ.
കണ്ണിരിക്കുന്ന നോക്കി.
ഉം കണ്ണൊക്കെ അടച്ചങ്ങോട്ട് ഇഷ്ടപ്പെട്ടു പോയി. അപ്പത്തേക്ക് എന്തേ നമ്മുടെ സുന്ദരനും ചെന്ന് ചേർന്ന് നിൽപ്പുണ്ട്. ഇവരെന്തേ കാണിക്കുന്നേ?
വാര്.
ആ വാരി വെച്ചേക്കണേ. അയ്യോ, കുഞ്ഞുവിനിതേ കുളിപ്പിക്കണു. നക്കി കുളിപ്പിച്ച് നമ്മുടെ മഞ്ഞപ്പൂച്ചയെ മേത്ത പേനൊക്കെ ആയിരിക്കും കടിച്ചു കൊല്ലുന്നത്. നമ്മള് സോപ്പും വെള്ളമൊക്കെ തേച്ച് കുളിക്കുന്നു, ഇവരിതേ നക്കി നക്കി കുളിക്കുന്നു. നോക്കിക്കേ, ഏ സുന്ദരന് നക്കി കൊടുക്കുന്നു. ഇത് കുഞ്ഞിനെ കുളിപ്പീരാണ് ഇവിടെ നടക്കുന്നത്. കുഞ്ഞുവിന്റെ ബാത്തിങ്ങാണ് ഇന്നിവിടെ. ആഹാ, അപ്പോഴാണ് മഞ്ഞ പൂച്ചയ്ക്ക് ഇതേ സുന്ദരനെ കിട്ടിയത് കേട്ടോ. കുഞ്ഞു അത് ഇഷ്ടപ്പെട്ടില്ലേ?
മുതുനേരോ.
ഉം ഇതാണ് അവരുടെ കുളി. കുഞ്ഞിന് മതിയാകുന്നില്ല ഗൈസ്. കുളിയൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടന്ന് ഉറങ്ങിക്കോ എല്ലാവരും എവിടെയെങ്കിലുമൊക്കെ. സിൽക്കി ഇതിലേ പോയോ? ഇപ്പൊ അവൻ അടിമണിക്കുവേ സുന്ദരൻ. അമ്മയും മക്കളും. സുന്ദരന്റെ പാല് വേണം തോന്നുന്നു. ഇപ്പൊ മിക്കവാറും മഞ്ഞപ്പൂച്ച അടി കൊടുക്കും. ആ ഞാൻ പറഞ്ഞില്ലേ എങ്ങനെയുണ്ട്? മഞ്ഞപ്പൂച്ചയാണോ ചെയ്യിപ്പിക്കുന്നത്? സുന്ദരന് പേടിയായേ. മഞ്ഞപ്പൂച്ച പോയി ദേഷ്യപ്പെട്ട്. ഞാനിങ്ങനെ പയ്യെ പറയുന്നത് ശ്രദ്ധിക്കുകയാണേ. അയ്യോ അയ്യോ അയ്യോ, ഞാനിങ്ങനെ പയ്യെ പറയണേ, ഞാൻ പയ്യെ പറയണ ശ്രദ്ധിക്കുകയാണേ അവര്. അയ്യോ അയ്യോ, അതെവിടെ കേൾക്കുന്നേ? അയ്യോ, ഞാനിങ്ങനെ പയ്യെ പറയുന്നത് അവർ ശ്രദ്ധിക്കുകയാണ്. വേറെ ഒച്ച കേട്ടിട്ട് അയ്യോ അയ്യോ, എന്ത് പേടിയാ നോക്കിക്കേ. വവ്വാലുണ്ട്, കട വവ്വാലേ.
അമ്മയും മക്കളൊക്കെ പോയി കിടന്ന് ഉറങ്ങിക്കേ. സമയം പത്ത് പതിനൊന്ന് മണിയായി. ഇവരെന്താണേലും ഉറക്കമൊക്കെ വരുമ്പോൾ പോയി കിടന്ന് ഉറങ്ങണ്ടേ. ഇപ്പൊ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ രാത്രിക്ക്. അവിടെ കിടന്നു.
എത്തുമല്ലോ പിള്ളേരെ.
ഉം. ഇതെവിടെ കയറി പോയി ചുന്ദര? ചുന്ദര മാട്ട കയറി കളിക്കുകയാണ് ഗൈസ്. നമ്മളെ പൂച്ച പിള്ളേർക്ക് കളി ഇളകിയേ. കുഞ്ഞുവാണെങ്കിൽ തകർക്കുന്നുണ്ട്. പോയി. പൂച്ച ഉണ്ടോ, മക്കളെ തന്നെ നിരീക്ഷിക്കുകയാണ്. മക്കളെന്നാ ചെയ്യുന്നതെന്ന് നന്നായിട്ട് അവൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ.
നല്ല നോട്ടമുള്ള.
ഉം. എന്ത് മക്കൾ ചെയ്താലും അവൾ ശ്രദ്ധിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.